ഈ ഒരു ഫോട്ടോ നിങ്ങൾ എല്ലായിടത്തും ഫേസ്ബുക്കിൽ എല്ലായിടത്തും കണ്ടു കാണും. ഇത് കറാച്ചി തുറമുഖം ഇന്ത്യ ഭസ്മമാക്കി എന്നുള്ള രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷേ റിപ്പോർട്ട് ചെയ്ത് ഭീതി വിതയ്ക്കരുത് എന്നാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ ഈ രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിക്കപ്പെട്ടത്. അതിൽ മുക്കാൽ പങ്കും വ്യാജമാണ് എന്ന് രാവിലെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ 28 പേര് ബസ്സിന്റെ ഉള്ളിലാണോ കുടുങ്ങിയത് അതോ കാശ്മീരിലാണോ കുടുങ്ങിയത്? അവരോട് ചോദിക്കാം, ആരെങ്കിലും കുടുങ്ങിയോ?
നമുക്കെന്ത് എന്നാണെങ്കിൽ ഓർക്കുക, കടല് താണ്ടി കൊച്ചിയിലേക്ക് എത്താൻ അധിക നേരം വേണ്ട. ഹലോ നമസ്കാരം, Page 10 Stories സ്വാഗതം. ആദ്യം ഞാനൊരു പോസ്റ്റ് വായിക്കാം. പ്രമുഖ മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയുടെ പോസ്റ്റാണിത്. യുദ്ധം ന്യൂസ് സ്റ്റുഡിയോയിലെ TRP video game അല്ല, ജേർണലിസം ജിങ്കോയിസം അല്ല. കൽപ്പനാ സൃഷ്ടികളെ യാഥാർത്ഥ്യമായി അവതരിപ്പിക്കരുത്, സെൻസേഷണലിസത്തിന് വഴിമാറരുത്. സോഷ്യൽ മീഡിയ പോരാളികൾ ബങ്കറുകളിലേക്ക് മടങ്ങണം. നല്ല ബോധം പുലരട്ടെ. രാജ്ദീപ് സർദേശായിയുടെ പോസ്റ്റ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം എന്ന് തോന്നുന്നു. കാരണം ആ രീതിയിലുള്ള വ്യാപകമായ വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു TRP റേറ്റിങ്ങിന് വേണ്ടിയുള്ള കടുപിടികളാണ് നമ്മളിപ്പോൾ TV ചാനലിൽ വെച്ചാൽ കാണുന്നത്. വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകളും അതിനൊപ്പം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ദേശീയ ചാനലുകളും മലയാളം ചാനലുകളും ആവേശമുള്ള ഒരു കായിക മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് യുദ്ധമുഖത്തെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനൽ മാത്രമാണ് ഇതിൽ ഭേദം എന്ന് തോന്നുന്നു. ബാക്കി റിപ്പോർട്ടർ ചാനലും ഒക്കെ യുദ്ധമുഖത്തെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് കേട്ടാൽ ഏതോ ഒരു കളിയുടെ കമന്ററി ആണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ ഫ്ലോറിൽ വിളിച്ചു വരുത്തിയ ഗസ്റ്റിനോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ ആക്രോശിക്കുന്ന റിപ്പബ്ലിക് ടിവിയിലെ അർണബ് ഗോസ്വാമിയെയും നമ്മൾ കണ്ടു. അത് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ആ ദൃശ്യം പ്രചരിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ രാജ്യമുള്ളത്. ഒരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള പ്രകോപനങ്ങൾ ഉണ്ട്, അതിന് ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കണം, അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഈ വ്യാജ വാർത്തകൾ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ യുദ്ധം വേണം എന്ന രീതിയിലുള്ള വാദിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം വരുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ അവസരത്തിൽ രാജ്യസഭാ MP A റഹീമിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കുകയാണ്. ഈ വ്യാജ വാർത്തകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത് ഭീതി വിതയ്ക്കരുത് എന്നാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്നലെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നതിനായി ഡൽഹി എയർപോർട്ടിൽ കാത്തിരിക്കുന്ന നേരത്താണ് റിപ്പോർട്ടർ TVയുടെ വാർത്താ ബ്രേക്കിംഗ്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു. ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെ ട്രോളിക്കൊണ്ടുള്ള, ഈ വാർത്തയെ ട്രോളിക്കൊണ്ടുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്.
അപ്പോൾ അത് റിപ്പോർട്ടർ TV ആണ് അങ്ങനെ ഒരു വാർത്ത വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തത്. എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നറിയാൻ, അതായത് റഹീമിന്റെ ബാക്കി പോസ്റ്റാണ്, എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നറിയാൻ അധികൃതരോട് തിരക്കി. അവർ വാർത്ത തള്ളിക്കളഞ്ഞു. 15 മിനിറ്റിനകം ബോർഡിംഗ് ആരംഭിക്കും എന്ന് അറിയിച്ചു. അപ്പോൾ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന നിരവധി മലയാളികൾ ഇതേ സമയം പരിഭ്രാന്തരാകുന്നത് നേരിൽ കണ്ടു. കാരണം ഇവരെല്ലാം റിപ്പോർട്ടർ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്ത മലയാളം ചാനലുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ബന്ധുക്കളുടെ ഫോൺ വിളികൾ വന്നു തുടങ്ങി. എൻ്റെ വിമാനത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ മറ്റൊരു പൊതുപ്രവർത്തകനെ കണ്ടു. അദ്ദേഹം പൂനെയിലേക്ക് വിമാനം കയറാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിനും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. ഞങ്ങളുടെ വിമാനം കൃത്യസമയത്ത് തന്നെ നിറയെ യാത്രക്കാരുമായി പറന്നുയർന്നു. പുലർച്ചെ 3 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി. ലാൻഡ് ചെയ്ത ഉടനെ ഫോണിൽ ഒരു സുഹൃത്തിന്റെ വാട്സപ്പ് സന്ദേശം. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അടങ്ങിയ ഒരു സംഘം കശ്മീരിൽ പെട്ടുപോയിരുന്നു. അവരെക്കുറിച്ചുള്ള ആശങ്കയാണ് ചാറ്റിൽ. മറുപടി ടെക്സ്റ്റ് ചെയ്തു. വിമാനത്തിൽ ആയിരുന്നതിനാലാണ് സന്ദേശം കാണാത്തത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, അപ്പോൾ വിമാനമൊക്കെ ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ടോ എന്ന്. നോക്കൂ, വ്യാജ വാർത്തകളുടെ ഒരു പോക്കാണ് ആ കാണിക്കുന്നത്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തിയിൽ പുലർച്ചെ 2:45 ഉണർന്നിരിക്കുന്ന അനേകം മലയാളികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതായത് ഇന്നലെ പുലർച്ചെ മുഴുവൻ അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുഴുവൻ ഈ രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിക്കപ്പെട്ടത്. അതിൽ മുക്കാൽ പങ്കും വ്യാജമാണ് എന്ന് രാവിലെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏത് വാർത്ത വിശ്വസിക്കണം, ഏത് വാർത്ത വിശ്വസിക്കേണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. വ്യാജ വാർത്തകളും ഉദ്യോഗജനകമായ റിപ്പോർട്ടിങ്ങും നടത്തി ദൂരെയുള്ള ഉറ്റവരുടെ കാര്യത്തിൽ അനാവശ്യമായ ആശങ്കയിൽ മലയാളികളെ തള്ളിവിടുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എയർപോർട്ടുകൾ അടച്ചു എന്ന വാർത്തയുടെ പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്താതെ യാത്രക്കാരുടെ ഫോൺ വിളികളായിരുന്നു എന്ന് അവിടുത്തെ ജീവനക്കാർ എന്നോട് പറഞ്ഞു. തുടർന്നുള്ള മണിക്കൂറുകളിൽ യാത്ര നിശ്ചയിച്ചിരുന്ന ആളുകളുടെ ഉറക്കം കെടുത്തിയ വാർത്തയുടെ ഇമ്പാക്റ്റ്. വിമാനത്താവളത്തിന് പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു യുവ സംരംഭകൻ പുറത്തു നിൽക്കുന്നു. ഡൽഹിയിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ GM ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അവരെ റിസീവ് ചെയ്യാൻ വന്നതാണ്. ഇത് ലാസ്റ്റ് ഫ്ലൈറ്റ് ആണല്ലേ? അദ്ദേഹം എന്നോട് പറയുമ്പോൾ മുഖത്ത് ആശങ്കയും ഭീതി. മനുഷ്യരുടെ മനസ്സിൽ എത്രമാത്രം ആശങ്കയാണ് മിസൈലുകളെക്കാൾ വേഗതയിൽ ഊതിപ്പെരുപ്പിച്ച വാർത്തകൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. മുൻ മാധ്യമപ്രവർത്തകൻ കൂടിയാണ് എ റഹീം. കൈരളിയിൽ മാധ്യമപ്രവർത്തകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വാർത്തകളുടെ ഒരു സെൻസിനെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്. അദ്ദേഹമാണ് ഈ എഴുതുന്നത്. നമ്മുടെ സൈന്യം വളരെ പ്രശംസനീയമായാണ് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. വിവരങ്ങൾ സൈന്യവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും യഥാസമയം നമ്മളെ അറിയിക്കും. ഏത് ആക്രമണത്തെയും നേരിടാനുള്ള ശേഷി നമ്മുടെ സൈന്യത്തിന് ഉണ്ട്. ഇനി അതിനും അപ്പുറം എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഒരുമിച്ച് ആ സാഹചര്യത്തെയും നേരിടും. ഔദ്യോഗിക വാർത്തകളല്ലാതെ സ്ഥിരീകരിക്കാത്തതും ആശങ്കയും ഭയവും പരത്തുന്നതുമായ വാർത്തകൾ നൽകുന്നത് മാധ്യമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ തന്നെ മറ്റൊരു വാർത്ത വന്നത് നോക്കൂ. ഏഷ്യാനെറ്റ് വാർത്ത ഞാൻ കണ്ടത് ഇങ്ങനെയാണ്.
ഡൽഹിയിൽ നിന്നും മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ റിപ്പോർട്ട്. രജൌരിയിൽ ഒരു ചാവേർ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. എന്താണ് അങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥിരീകരിക്കാത്തത് എന്ന് ഉറപ്പുള്ള വാർത്തയെങ്കിൽ പിന്നെ എന്തിന് അത് കൊടുക്കുന്നു? ധൃതി എന്തിന്? സ്ഥിരീകരിക്കട്ടെ, എന്നിട്ട് കൊടുത്താൽ പോരെ എന്ന് റഹീം ഈ പോസ്റ്റിലൂടെ ചോദിക്കുകയാണ്. ആദ്യം ആര് കൊടുക്കും എന്ന വൃത്തികെട്ട കിടമത്സരമാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ സമയത്ത് പോലും നടത്തുന്നത്. തീരെ റെസ്പോൺസിബിൾ അല്ലാത്ത മാധ്യമ പ്രവർത്തനം. ഇന്നലെ രാത്രിയിൽ എല്ലാ മനുഷ്യരെയും തങ്ങളുടെ സ്ക്രീനിന് മുന്നിൽ തന്നെ നിർത്താൻ ഇവർ നടത്തിയ ഉദ്യോഗജനകമായ റിപ്പോർട്ടിങ്ങിൽ ഉറക്കം നഷ്ടപ്പെട്ട മുഴുവൻ മലയാളികളും ഇതോടൊപ്പം കമന്റിൽ പോസ്റ്റ് ചെയ്യുന്ന ആർമിയുടെ ഔദ്യോഗിക അറിയിപ്പ് വായിക്കണം. ഇത്ര മാത്രമാണ് ഇന്നലെ നടന്നത്. എന്നാൽ എന്തൊക്കെയോ ഇന്നലെ രാത്രി നടക്കാൻ പോകുന്നു എന്ന തരത്തിൽ പാനിക് വാർത്തകളായിരുന്നു രാത്രി മുഴുവൻ നടന്നത്. അതിർത്തിയിലും രാജ്യത്തും ഇന്നലെ നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ സൈന്യം നമ്മോട് പറഞ്ഞു. സ്ഥിരീകരിക്കാത്തതും പർവ്വതീകരിച്ചതുമായ വാർത്തകൾ നൽകി മനുഷ്യരുടെ മനസ്സമാധാനം കെടുത്തി വാർത്തകൾ വിറ്റ് കച്ചവടം നടത്തുന്ന ദൃശ്യമാധ്യമ കമ്പനികൾ ആത്മപരിശോധന നടത്തണമെന്നാണ് റഹീം പറയുന്നത്. ബിസിനസ്സിന് പറ്റിയ നല്ല ഇവന്റായി ദയവായി ഈ അവസരത്തെ കാണരുത്. ഇതല്ല റേറ്റിംഗ് കൂട്ടാനും ബിസിനസ് കിടമത്സരം നടത്താനും പറ്റിയ സമയം. ബി റെസ്പോൺസിബിൾ. ഉത്തരവാദിത്വം ഇല്ലാത്ത വാർത്തകൾ നൽകരുത്. തൃശൂർ പൂരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആവേശ കമന്ററികളല്ല ജനത്തിന് മുന്നിൽ വിളിച്ചു പറയേണ്ടത്. ഔദ്യോഗികമായ സ്ഥിരീകരണം അല്ലാതെ വാർത്തകൾ മാർക്കറ്റ് ചെയ്യുന്നത് കടുത്ത ദ്രോഹമാണ് എന്ന് മുൻ മാധ്യമപ്രവർത്തകനായ CPM-ന്റെ ഇപ്പോഴത്തെ MP ആയ എ. റഹീം പറയുന്നു. മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. KS Sabarinath, മുൻ MLA, കോൺഗ്രസിന്റെ മുൻ MLA എഴുതുകയാണ്. പറയാതിരിക്കാൻ വയ്യ, പല TV ചാനലുകളും പ്രത്യേകിച്ച് മലയാളം ചാനലുകൾ TRP ലഭിക്കാനുള്ള തത്രപ്പാടിലാണ്. ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്ത ട്വിറ്ററിലും മറ്റും വരുന്ന പല വീഡിയോകളും വെരിഫൈ ചെയ്യാതെ കാണിക്കുന്നതിന്റെ മത്സരത്തിലാണ്. ഈ പറയുന്ന ജലന്ധറിലും ചുറ്റുവട്ടത്തും മലയാളികൾ തന്നെ എത്രയോ പേരുണ്ട്, പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതിനാൽ ജാഗ്രതയോടെ റിപ്പോർട്ട് ചെയ്യുക. ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ശക്തമായ നിബന്ധനകൾ നൽകിയാലും തെറ്റില്ല എന്നാണ് KS Sabarinath പറയുന്നത്. നിമിഷം തോറും സ്റ്റോറീസ് ചെയ്യാൻ ഇത് IPL മത്സരമോ അല്ലെങ്കിൽ ഇലക്ഷൻ റിസൾട്ടോ അല്ല. നഷ്ടം സംഭവിക്കുന്നത് സാധാരണ മനുഷ്യനാണ്. ആവേശമല്ല, വിവേകമാണ് ആവശ്യമെന്നാണ് ശബരിനാഥ് തൻ്റെ പോസ്റ്റിൽ പറയുന്നത്. കൃത്യമായ നിരീക്ഷണമാണ്. ആ രീതിയിലാണ് വളരെ ഭീതിജനകമായ കാര്യങ്ങളാണ് അതിർത്തിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ പർവ്വതീകരിക്കുന്ന രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ നിർഭാഗ്യവശാൽ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വേദനാജനകമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. VT Balram എഴുതുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്നതും പൊളിച്ചെടുക്കപ്പെട്ടതുമായ പ്രധാന നുണപ്രചാരണങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം എഴുതുന്നത്. അത് അദ്ദേഹം ഓരോ നമ്പരിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന്, പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷന്റെ പശ്ചാത്തലത്തിൽ BJP നേതാവ് K സുരേന്ദ്രനും മറ്റു പലരും പങ്കുവച്ച വീഡിയോ വ്യാജമായിരുന്നു. 2024 ഒക്ടോബറിൽ ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. സുരേന്ദ്രൻ പിന്നീട് ഈ വീഡിയോ പിൻവലിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ യഥാർത്ഥ ചിത്രങ്ങളും വിവരങ്ങളും സൈന്യം തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം VT Balram പറയുന്നത്, ഇന്ത്യയുടെ 7 വിമാനങ്ങൾ പാക് പട്ടാളം വെടിവെച്ചു വീഴ്ത്തി എന്ന് പറഞ്ഞ് ക്രിസ്സംഗി യൂട്യൂബർ മാത്യു സാമുവൽ ചെയ്ത വീഡിയോയും അസൽ നുണപ്രചാരണമായിരുന്നു. ദ ഹിന്ദു പത്രവും അതിനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സും ചൈനീസ് മാധ്യമങ്ങളുമൊക്കെ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. ദ ഹിന്ദു പിന്നീട് പിൻവലിച്ചു. മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പൂട്ടി എന്ന് പറയപ്പെടുന്നു. പൂട്ടി എന്നുള്ളതല്ല, അത് ഇന്ത്യയിൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ത്യൻ സൈന്യം കറാച്ചി തുറമുഖം ആക്രമിച്ചുവെന്ന് മാതൃഭൂമി ന്യൂസും മറ്റു പലരും വ്യാജ വാർത്ത നൽകിയിരുന്നു. ഫിലാഡൽഫിയയിലെ ഒരു വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇതിനോടൊപ്പം നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെ കറാച്ചി ആക്രമിച്ചിട്ടില്ല എന്ന് ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ വാർത്ത മാതൃഭൂമി പിന്നീട് തിരുത്തി. 4, പാക് മിസൈലുകളെ ഇന്ത്യ നിർവീര്യമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന മട്ടിൽ 24 ന്യൂസ് വ്യാജ വീഡിയോ ഇന്നലെ പ്രചരിപ്പിച്ചിരുന്നു. ഇസ്രയേലിന്റെ അയൺ ഡോം വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. നമ്മൾ തന്നെ ചിലപ്പോൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ട്വിറ്ററിലോ ഒക്കെ ഈ ദൃശ്യം കണ്ടു കാണും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് അയച്ച ഡ്രോണുകളെ നിർവീര്യമാക്കുന്ന ഇന്ത്യയുടെ മിസൈൽ വേധ സംവിധാനം എന്നുള്ള രീതിയിലാണ് ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഈ വീഡിയോ വ്യാജമാണ്. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്ന് വ്യാജ വാർത്ത നൽകി റിപ്പോർട്ടർ TVയും ബിനീഷ് കൊടിയേരിയുമൊക്കെ ജനങ്ങളെ പരിഭ്രാന്തരാക്കും. എന്നാൽ എയർപോർട്ടിലെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ടെർമിനലുകൾക്കകത്ത് സന്ദർശകരെ നിയന്ത്രിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് റിപ്പോർട്ടർ TV കൊടുത്ത വാർത്ത ബിനീഷ് കോടിയേരി അതുപോലെ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് അദ്ദേഹം പിൻവലിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൃത്സർ മിലിറ്ററി ബേസ് ബോംബിട്ട് തകർത്തു എന്ന് പാക് മാധ്യമങ്ങൾ വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട്. എന്നാൽ 2024 ഒരു കാട്ടുതീയുടെ ദൃശ്യങ്ങളാണ് ഈ നുണ പ്രചാരണത്തിനായി ഉപയോഗിക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ത്യ ചെയ്തു അല്ലെങ്കിൽ ഇന്ത്യയിലെ സംഭവങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് നമ്മുടെ രാജ്യസ്നേഹം കാരണം നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന, അതായത് ഇന്ത്യക്ക് ഈ ഒരു സംഘർഷത്തിൽ വിജയമുണ്ടായി എന്നുള്ള തരത്തിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന പല സംഭവങ്ങളും പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് വ്യാജ ട്വിറ്റർ അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇതിനായി ഇന്നലെ ഞാൻ മുഹമ്മദ് സുബൈറിന്റെ വീഡിയോ ചെയ്തിരുന്നു. മുഹമ്മദ് സുബൈർ എന്ന് പറയുന്ന ഫാക്ട് ചെക്കർ ഇതെല്ലാം കൃത്യമായി അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യണമെന്ന് തന്നെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഈ മുഹമ്മദ് സുബൈറിന്റെ ട്വിറ്റർ അക്കൗണ്ട് സന്ദർശിച്ച ശേഷം, അത് ഉറപ്പിച്ച ശേഷം ട്വീറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ഫോട്ടോ നിങ്ങൾ എല്ലായിടത്തും ഫേസ്ബുക്കിൽ എല്ലായിടത്തും കണ്ടു കാണും. ഇത് കറാച്ചി തുറമുഖം ഇന്ത്യ ഭസ്മമാക്കി എന്നുള്ള രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കറാച്ചി തുറമുഖവുമായി ബന്ധമില്ലാത്തൊരു ഫോട്ടോയാണ്. അത് മുഹമ്മദ് സുബൈർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിലോ മറ്റോ നടന്ന ഒരു സ്ഫോടനത്തിന്റെ ബാക്കിപത്രമായിട്ടുള്ള ഒരു ചിത്രത്തെയാണ് കറാച്ചി ഇന്ത്യ ഭസ്മമാക്കി എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ വ്യാപകമായി ചിത്രങ്ങളും വീഡിയോകളും വാർത്തകളും പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും വേദനാജനകമായ കാര്യമാണ്. നമ്മൾ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ രാജ്യസ്നേഹത്തെ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന മാധ്യമങ്ങൾ, ചില ഇതുപോലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നമ്മൾ കരുതിയിരിക്കുക എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. എട്ടാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, VT ബൽറാമിന്റെ എട്ടാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, ഗുജറാത്തിലെ ഹസീറ തുറമുഖം പാകിസ്ഥാൻ തകർത്തു എന്ന പേരിലും വ്യാജ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ യഥാർത്ഥത്തിൽ 2021 ഒരു ഓയിൽ ടാങ്കർ സ്ഫോടനത്തിൻ്റെതാണ്. ഒമ്പതാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, പാക് സൈനിക മേധാവി കസ്റ്റഡിയിൽ എന്ന് റിപ്പോർട്ടർ TV report ചെയ്യുന്നുണ്ട്. എന്തോ ആവട്ടെ, പണ്ടേ തലയും വാലുമില്ലാത്ത കൂട്ടരാണ് പാകിസ്ഥാനും റിപ്പോർട്ടറും എന്ന് വിമർശിക്കുകയാണ് VT Balram ഈ പോസ്റ്റിന്റെ അവസാനം ചെയ്യുന്നത്. നമ്മൾ നോക്കൂ, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് യുദ്ധസമാനമായ സാഹചര്യത്തിൽ നമ്മുടെ യുവ രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ശബരിനാഥ് ആയാലും റഹീം ആയാലും VT Balram ആയാലും മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് ഈ പോസ്റ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം വ്യാജ വാർത്തകളെ അക്കമിട്ട് നിരത്തി ഇത് വ്യാജമാണ്, ഇത് സത്യമല്ല എന്ന് ജനങ്ങളെ സ്വന്തം അക്കൗണ്ടുകളിലൂടെ, ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഈ രാഷ്ട്രീയ പ്രവർത്തകർ ബോധവാന്മാരാക്കുകയാണ്. വളരെ മാതൃകാപരമായ പ്രവർത്തനം എന്ന് തന്നെ പറയാം. ഏതാണ് ശരിയായ വാർത്തയെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ രാജ്യസ്നേഹത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർ മുതലാക്കുകയാണ്. പാകിസ്ഥാന്റെ ട്വിറ്റർ അക്കൗണ്ടുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമെല്ലാം വ്യാപകമായി വ്യാജ വീഡിയോകളും മറ്റും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ മുഹമ്മദ് സുബൈറിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന ട്വിറ്റർ അക്കൗണ്ടിൽ പോയി നിങ്ങൾക്ക് ഓരോ കിട്ടിയ ഫോട്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇത് സത്യമാണോ, ഇങ്ങനെ ഒരു വാർത്ത സംഭവിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഒരു ചിത്രമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം കൊടുക്കണം. മാക്സിമം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഈ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് പല രീതിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു വാർത്ത കൂടി ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കാണിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് 24 ന്യൂസ് പുറത്തുവിട്ട ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ ശബ്ദശകലം ഞാൻ കേൾപ്പിച്ചു തരാം.
സ്വദേശികളായ 28 പേർ ശ്രീനഗറിൽ കുടുങ്ങി.
ക്രൂസിൽ ഉള്ള 28 പേരാണ് എന്റെ പുറകിലിരിക്കുന്നത്. ആ 28 പേര് ബസ്സിന്റെ ഉള്ളിലാണോ കുടുങ്ങിയത് അതോ കാശ്മീരിലാണോ കുടുങ്ങിയത്? അവരോട് ചോദിക്കാം. ആരെങ്കിലും കുടുങ്ങിയോ? ഒന്നിനും കുടുങ്ങിയില്ലേ? നിങ്ങൾ തന്നെയാണോ ആ 28 പേര്?
അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ശ്രീനഗറിൽ കുറച്ച് മലയാളികൾ കുടുങ്ങി എന്ന് 24 ഒരു വാർത്ത കൊടുത്തു. അവർ തന്നെ ആ കുടുങ്ങി എന്ന് പറയപ്പെട്ട അവർ തന്നെ ഈ വീഡിയോയിൽ വന്ന് ഞങ്ങൾ കുടുങ്ങിയിട്ടില്ല, ഞങ്ങൾ ബസ്സിൻ്റെ അകത്തുണ്ട്, ഞങ്ങൾ എങ്ങും കുടുങ്ങിയിട്ടില്ല എന്ന് പറയുന്നൊരവസ്ഥ ഒരു മാധ്യമ സ്ഥാപനത്തെ എൻ്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു അവസ്ഥ. ഇത് ഞാൻ ഈ സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. വ്യാജ വാർത്തകളെ കരുതിയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഷിബു ഗോപാലകൃഷ്ണന്റെ ഒരു പോസ്റ്റും കൂടെ വായിക്കാം. 2 മണിക്കൂർ നിർത്താതെയുള്ള ചാനൽ കമന്ററിക്ക് ശേഷം അവതാരകൻ പറയുന്നതിന് പരിഹാസരൂപേണ ഷിബു ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ വാർ ഹിസ്റ്റീരിയ ഉണ്ടാക്കുന്ന തരത്തിൽ ഒന്നും പ്രചരിപ്പിക്കരുത്. എന്നിട്ട് മായാനദിയിൽ ഐശ്വര്യലക്ഷ്മി ഒന്ന് എൻ്റെ പൊന്നു മാത്ത എന്ന് പറയുന്ന ഒരു ഫോട്ടോ കൂടി ഷിബു ഗോപാലകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഈ കിടമത്സരത്തെ പരിഹാസരൂപേണ സൂചിപ്പിക്കുകയാണ് ഷിബു ഗോപാലകൃഷ്ണൻ എന്ന് പറയാം. എന്തായാലും വ്യാജ വാർത്തകളെ നമ്മൾ കരുതിയിരിക്കണം. ഇതുപോലുള്ള കോലാഹലങ്ങളിൽ നമ്മളുടെ മനസ്സ് പെട്ടുപോകരുത്, നമ്മൾ യുദ്ധക്കൊതിയന്മാരായി മാറിപ്പോകരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അവസാനമായി മാധ്യമപ്രവർത്തകനും എൻ്റെ സുഹൃത്തും എഴുത്തുകാരനുമൊക്കെയായ സുബീഷ് തെക്കൂട്ടിൻ്റെ പോസ്റ്റ് വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ശമ്പളം വൈകും, പാൽ പത്രം മുടങ്ങും, പെട്രോൾ ഡീസൽ കിട്ടാതെയാകും, മാളുകൾ ബാറുകൾ അടച്ചിടും, അരി പച്ചക്കറി മീൻ മാംസം ക്യൂ നിന്ന് വാങ്ങേണ്ടി വരും, വൈദ്യുതി വിതരണം തടസ്സപ്പെടും, AC-യോ ഫാനോ ഇല്ലാതെ കൊടും ചൂടിൽ കൊതുകിന്റെ കടിയും കൊണ്ട് രാത്രി ഉറങ്ങാൻ പറ്റാതിരിക്കേണ്ടി വരും എന്നൊക്കെ അറിയുമ്പോൾ തീരും മലയാളിയുടെ യുദ്ധക്കൊതി. ഇപ്പോൾ രണ്ടെണ്ണം വിട്ട് വൈകുന്നേരം ടിവിക്ക് മുന്നിൽ ഇരിപ്പാണ്. തൃശൂർ പൂരം വെടിക്കെട്ട് കാണും പോലെ. ആഹാ, എന്ത് രസം. പൊട്ടുന്നത് അതിർത്തിയിലല്ലേ, ആയിരങ്ങൾ പലായനം ചെയ്യുന്നത് ഉറിയിലും പൂഞ്ചിലുമല്ലേ, നമുക്കെന്ത് എന്നാണെങ്കിൽ ഓർക്കുക, കടല് താണ്ടി കൊച്ചിയിലേക്കെത്താൻ അധിക നേരം വേണ്ട. തിരിച്ചടി വേണം, കൊടുത്തു, നന്നായിട്ട് തന്നെ കൊടുത്തു, അതവർ ചോദിച്ചു വാങ്ങി. പക്ഷേ യുദ്ധം വേണ്ട, പട്ടിണി, പലായനം, കൂട്ടമരണം. ഇനി ലോകത്തിന് അതൊന്നും താങ്ങാനാകില്ല. സമാധാനം പുലരട്ടെ.